മുട്ടാനൊക്കത്തില്ല സക്കീർ ഭായി, നിനക്ക് നടക്കൂല സക്കീർ ഭായി. നീ നോക്കണ്ട, നീ ഞെക്കി പിടിക്കാൻ പറ്റാതെ അല്ലാതെ കണ്ടോ.
എന്നെപ്പോലുള്ള നീജന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി നിങ്ങൾക്ക്. എന്താ പറ്റുമോ?
എന്നാ പിടി ഒരു ലോലിമോട്ട്. നീ ഞെക്കി പിടിക്കാതെ ധൈര്യം ഉണ്ടെങ്കിൽ നേരെ വാടാ. ആണം കേട്ടോ, ഞെക്കി പിടിച്ചോണ്ട് വന്നേക്കുന്നു. ഇനിയിപ്പോ ആണ്ടെ എന്നെ ഞെക്കി പിടിച്ച് എമോട്ട് ഇടാനേ നോക്കത്തുള്ളൂ കേട്ടോ. കണ്ടോ കണ്ടോ, അങ്ങ് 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 ഞെക്കി അങ്ങ് അറ്റം കൊണ്ടുപോവാ. ആ ഫയർ ബട്ടണിൽ നിന്ന് കയ്യറാ നീ, ഒന്ന് കയ്യടാ അതിനകത്തുനിന്ന്, അത് ചീത്ത വിളിക്കും നിന്നെ. എന്തിനു ഞെക്കി തൊലിയാ, ഞെക്കി അങ്ങ് തൊലിക്കുവാ അങ്ങ്. കണ്ടോ കണ്ടോ, അതോ അതിന്റെ ഇടയിൽ കൂടെ സാമാനം ഇട്ടേക്കുന്നു. പോടാ.